ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണ് ആ ഒരു ദിവസം. ഇന്ന് ഇവരൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്നു. നമുക്ക് സ്കൂള് ലീവൊക്കെ കിട്ടി. 6-ാം തീയതി വരക്കും സ്കൂള് ലീവാണ്. അതിൻ്റെ നടുവിൽ 6-ാം തീയതി വരക്കും പറഞ്ഞാൽ പുസ്തക പൂജ, ആയുധ പൂജ എല്ലാം പാടെ കൂട്ടിയിട്ട് 6-ാം തീയതി വരക്കും സ്കൂൾ ലീവ്. അപ്പോൾ ഞങ്ങൾ പോവാൻ ഒക്കെ സെറ്റായിട്ട് നിൽക്കുകയാണ്. എത്ര നേരം എനിക്ക് വീട്ടിൽ പണിയായിരുന്നു. നമ്മൾ ഇനിയൊരു വേറൊരു വീട്ടിൽ നിന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഇരിക്കണ വീടും പെരയൊക്കെ നേരാക്കിയിട്ട് പോകണം. അപ്പോൾ എന്തായാലും ഇക്ക ഞങ്ങളുടെ കൂടെ എന്തായാലും വരുന്നില്ല. ഞങ്ങൾ 3 പേരെ പോകണുണ്ടെങ്കിൽ കൂടെ വീട്ടിൽ കുടിക്കാനുള്ള വെള്ളം ഒരു സൈഡ് റെഡിയാക്കണം. പിന്നെ വീട് അടിച്ചു കോരി തുടച്ച് ഫുള്ള് വൃത്തിയാക്കി ഇട്ടിട്ടാണ് ഞാൻ പോണത്. വന്നാൽ പിന്നെ എനിക്ക് അത്ര പണി ഉണ്ടാവില്ല. ഒരുപാട് തിരുമ്പാനുണ്ടായിരുന്നു തുണികൾ, ആ യൂണിഫോമുകളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ തിരുമ്പി ഒക്കെ അതാത് സ്ഥലത്ത് മടക്കി ടോട്ടൽ വീട് ഫുള്ള് ക്ലീൻ ചെയ്ത്. അപ്പം നിങ്ങൾ ദിവസം ചെയ്യണില്ലേ ചോദിക്കും. ദിവസം ചെയ്യും. ഇനി ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. ആ 4 ദിവസം വരക്കും ഇവിടെ അടിച്ചോറലുണ്ടാവില്ല. ഓല് ജോലിക്ക് പോണ കാരണം കൊണ്ട് ഓൽക്ക് എന്തായാലും നടക്കൂല. അപ്പോൾ ഇക്കുള്ള കാരണം കൊണ്ട് ഇന്നലെ ഞാൻ രാവിലെ കറി വെച്ചത് ഫ്രിഡ്ജിലുണ്ട്. പിന്നെ ഓൽക്ക് കഴിക്കാൻ വേണ്ടി ദോശമാവ് ആട്ടി വെച്ചതും ഫ്രിഡ്ജിലുണ്ട്. പകൽ സമയത്ത് ഉച്ചക്കൊക്കെയാണ് പറഞ്ഞാൽ വല്ല തക്കാളി ചോറോ ലെമൺ റൈസ് അങ്ങനെയൊക്കെ കടയിൽ വാങ്ങി തിന്നും. രാത്രിക്ക് ഇടങ്ങറാണ്. ദിവസം ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് നടക്കണ കാര്യമല്ല. അപ്പോൾ എന്തായാലും ഒരു ദിവസം തന്നെ കറി ഉണ്ടാവുള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ 20 രൂപക്ക് 30 രൂപക്കൊക്കെ കറി പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. സാമ്പാർ, കുറുമ അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ മാവുണ്ടെങ്കിൽ വന്ന് ദോശ വാർന്നിട്ട് ആ ഒരു കറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളും. പിന്നെ അങ്ങനെയൊക്കെ തട്ടിമുട്ടി ഒരു 4 ദിവസം പോവും. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളുടെ പോണ വിശേഷങ്ങളൊക്കെ കാണാം. സനി മിയാസ് കുളിച്ച് റെഡിയായിക്കുകയാണ്. സ്കൂളിട്ട് വന്നിട്ട് കുളിച്ച് റെഡിയായി. മിയാസ് ഇതല്ല ഡ്രസ്സ്, അവനെ പോകുമ്പോഴേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ എല്ലാവരും കുട്ടികളുടെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാം, നമ്മളിപ്പോൾ തന്നെ ഓൽക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ ആ ഒരു ഡ്രസ്സ് പോകുമ്പോഴത്തേനും എന്തൊക്കെ ആക്കാൻ പറ്റുമോ അത്രയും ആക്കും. സന പിന്നെ റെഡി ആയിക്കണു. ഓള് പിന്നെ ഈ ഒരു ഡ്രസ്സുമ്മ കൂടിയിരിക്കണു. ഓൾക്ക് ഇപ്പോൾ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ഇനിയിപ്പോൾ പോകുമ്പോൾ ഷാളും മുടിയൊക്കെ കെട്ടിയിട്ട് പോകണം. അപ്പോൾ വാ പോളെ താഴത്ത്, സമയമല്ല സമയമല്ല, വാ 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 മിയാസു, ഓടി ഓടി ഓടിയാ. ആ ഒരു മുമ്പുറത്ത് രണ്ട് എപ്പോഴും സ്ഥിരം കാണുന്ന രണ്ട് പശുവുണ്ട്. പശുവിനോട് ഞങ്ങൾ 4 ദിവസം കഴിഞ്ഞിട്ട് വരാം ബായ് പറഞ്ഞിട്ട് വരികയാണ്. ഇന്റെ സന മയിലിനോടല്ലേ എപ്പോഴും പറയല്, മയിലിനെ കാണാനല്ലോ ഇന്ന്. മയിലടെ മയിൽ
ஃபர்ஸ்ட் வந்து எங்க நிக்கணும்? அந்த பக்கத்து வீட்டுல நிக்கும்.
മയിൽ ആ ഒരു ബിൽഡിങ്, ഈ ഒരു ബിൽഡിങ്, ഈ ഒരു ബിൽഡിംഗ് ഒക്കെ ഇട്ട് ഇവിടെ ഉള്ളവരൊക്കെ ആ മയിലിന് ടെറസിൻ്റെ മേലെ ചോറ് വെച്ച് കൊടുക്കും. ആ ഒരു സമയമായാൽ കോഴിക്കുട്ടികളെ മാതിരി വന്ന് ചോറ് കഴിക്കാൻ പോകും. അപ്പം ഇന്ന് മയിലിനെ കുറച്ച് 2-3-4 ദിവസമായിട്ട് കാണാനില്ല.
நேத்து பார்த்தேன்.
മിയാസ മാടുടാ, മാടുക്ക് ബായ് சொல்லியா?
பாய், மீண்டும் சந்திப்போம்.
വീണ്ടും സന്ധിப்போം. 4 നാൾ കഴിച്ച് വീണ്ടും സന്ധിப்போം.
நாலுலா.
അപ്പോൾ നമ്മൾ ലഗേജൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലഗേജ് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ വാങ്ങിയിട്ടുള്ള നമ്മളുടെ ട്രാവൽ ബാഗിൽ മിയാസിന് മാത്രം, മിയാസും സാധനം ഓരോ ഡ്രസ്സ് മാത്രം അതിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ എന്തായാലും അത് എടുത്തിട്ടില്ല. എനിക്കെപ്പോഴും എന്തുണ്ടായാലും എനിക്ക് എൻ്റെ ബാഗ് തന്നെ മുഖ്യം ബിഗിലേന്ന് പറഞ്ഞ മാതിരി എനിക്ക് എൻ്റെ തന്നെ പറ്റുള്ളൂ. വാങ്ങാൻ പോളാം. എൻ്റെ ബാഗ് ഇതാണ്. അപ്പം നിങ്ങൾ പറയും പുതിയ ബാഗ് എന്തിനാ വാങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ഇതാണ് ഇഷ്ടം. ഞാനത് എന്തായാലും എടുത്തിട്ടില്ല. എനിക്കൊരു നാലേ നാല് ഡ്രസ്സേ ഉള്ളൂ. അപ്പോൾ വരുമ്പോൾ നമുക്ക് പോകുമ്പോൾ ഇവിടുന്ന് എനിക്ക് എന്തായാലും ലഗേജ് ഉണ്ടാവില്ല. തിരിച്ച് വരുമ്പോൾ എനിക്ക് കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബാഗ് എടുത്താൽ സെറ്റ് ആവില്ല. അതിൽ എൻ്റെ ഒരു നാല്, ഒരു രണ്ട് നൈറ്റി, രണ്ട് ചുരിദാർ, പിന്നെ അതിൻ്റെ ഷാള്, അതൊക്കെ തന്നെ അതിലുള്ളൂ.
ஓபன் பண்ணுமா?
പിന്നെ മരുന്നുകൾ, അങ്ങനെ കണ്ണിക്കണ്ട കുറച്ച് കരിമ്പും തുരുമ്പും പറഞ്ഞമാതിരി എല്ലാതും ഉണ്ട്.
ஓபன் பண்ணிட்டா? ஓபன் பண்ணிட்டா?
പിന്നെ ഇവരുടെ ബാഗിലാണ് ഉള്ള സാധനങ്ങൾ. നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സുകളാണ് അധികം ഉണ്ടാവുക.
ஓபன் பண்ணிட்டா?
അപ്പോൾ പിന്നെ അതിൽ സനാൻ്റെ മിയാസിൻ്റെ ഡ്രസ്സ്, ആൾക്ക് മൂന്ന് മൂന്ന് ഒരു മൂന്ന് രണ്ട് മൂന്ന് പുതിയ ഡ്രസ്സും ഒരു മൂന്ന് സാധാ സിമ്പിളാ ഒരു ബനിയനും ടീഷർട്ടുമാതിരി. അതേമാതിരി സനാക്കും അതേമാതിരി മിയാസുക്കും. ഇതിൽ കുറച്ച് വേറെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നമ്മുടെ ബ്രഷുകളും ഇതൊക്കെ ഉണ്ട്.
சொல்லவே இல்லை.
ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനിയിപ്പോൾ ഇവരുടെ ലഗേജ് ഇവർ തന്നെ അങ്ങനെ ഒരു ബാഗിലായതുകൊണ്ട് ഇവർ തന്നെ വലിച്ചോളും. എൻ്റെ ഇതാണ്. ഇതിൽ ജസ്റ്റ് ഒരു കുറച്ച് ചുരിദാർ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ. വരുമ്പോൾ നമ്മൾ കുറച്ച് എനിക്ക് നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ എപ്പോഴും പർച്ചേസ് ചെയ്ത് വരും. അത് വാങ്ങാൻ വേണ്ടിയിട്ട് സെഞ്ചി തൂക്കാൻ വയ്യ പറഞ്ഞിട്ട് ബാഗിൽ തന്നെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. കാണുന്ന മാതിരിയല്ല ഈ ഒരു ട്രോളി. ഇതിൽ മാക്സിമം ഒരു 6 6 16, ഒരു മാക്സിമം ഒരു 10 12 ഡ്രസ്സ് മാക്സിമം ഇതിലെന്തായാലും കൊള്ളുന്നുണ്ട്, നമ്മൾ രണ്ട് സൈഡും ഉള്ള കാരണം കൊണ്ട്. അപ്പോൾ അതിലും ഇനിയും കൊള്ളുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അതിനും അടുത്തത് എവിടേക്കൊക്കെ ട്രാവൽ പോകുമ്പോൾ നമുക്കതെന്തായാലും യൂസ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി വീട്ടിലത്തെ എല്ലാതും കഴിഞ്ഞു. രാത്രി എനിക്ക് 6 7 മണിക്കാണ് ട്രെയിന്. 7 മണിക്ക് കയറി ഒരു 11:30-ക്ക് നമ്മൾ ഒറ്റപ്പാലത്ത് ഇറങ്ങും. കുടിയിലെത്താൻ 12, 12:15-ഒക്കെ ആവും. ആ സമയത്ത് പോയി ഇത് ഫുഡ് കഴിക്കണതൊന്നും എനിക്ക് സെറ്റാവില്ല. ഇപ്പോൾ ഗുളിക, നമ്മൾ ഗുളികയൊക്കെ കഴിക്കണ കാരണം കൊണ്ട് എനിക്ക് ആ ഒരു നേരത്തിന് കഴിക്കണം വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ട്രെയിനിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. ഉരുളക്കിഴങ്ങ് മസാലയാണ്, അധികം എണ്ണ ഇതൊന്നുമില്ല, വെറുതെ സിമ്പിളായിട്ടൊന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ മസാല. ആ പൊട്ടാറ്റോ മസാലക്ക് പിന്നെ പൂരിയുടെ മാവും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയിട്ട് നമ്മൾക്കിടത്ത് ഓൾറെഡി നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ഫുഡ് പാർസൽ വാങ്ങുമ്പോൾ അതിൻ്റെ ഡപ്പയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഡപ്പയിലിട്ടിട്ട് എന്തായാലും കൊണ്ടുപോവാം.
கொஞ்சம் எடுத்துக்கிறேன்.
അപ്പം നമ്മൾ റെഡിയായി, മിയാസ് റെഡിയായി, സന റെഡിയായി, എല്ലാവരും റെഡിയായി, ലഗേജൊക്കെ ആക്കിയിട്ടുണ്ട്. സമയം 5 മണിയായി. നമുക്ക് 5:45, ഒരു 6 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടോറിക്ഷക്കാരൻ വരും. ഇപ്രാവശ്യം ഇക്ക കൊണ്ടാക്കാൻ വരുന്നില്ല, ഞങ്ങൾ പോവുകയാണ്. നമ്മളെല്ലാവരും ഉണ്ട്. അതിൻ്റെ മുന്നേ എനിക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്. ഈ ഒരു പരിപാടി എന്താ വെച്ചാൽ വീട്ടിലെ കുറച്ച് വേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ തന്നെ കൊണ്ടുപോയി കൊട്ടണം. ഇത് കൊണ്ടുപോയി കൊട്ടിയിട്ട് വരണം. അപ്പോൾ നമ്മൾ നമ്മുടെ രാത്രിക്കുള്ള ഫുഡും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഞാൻ പൂരി മസാല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു ചെറിയൊരു ചേഞ്ച് വന്നു. പൂരി മസാലയും എനിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പത്തിനും കുട്ടികൾക്ക് നൂഡിൽസ് മതി പറഞ്ഞിട്ട് ഓർക്ക് നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ മാവൊക്കെ പെനതിന്റെ ബാക്കി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് നമ്മുടെ മസാലയും മാവും ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇക്കാനോട് രാത്രി ചുട്ട് തിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്, കറിയും ചൂടാക്കിയിട്ട്. അപ്പോൾ രണ്ട് വാട്ടർ ബോട്ടിൽ വെള്ളമുണ്ട്. ഞാൻ ഒറ്റക്ക് പോണ കാരണം കൊണ്ട് രാത്രി ആയതുകൊണ്ട് എവിടെയും ജംഗ്ഷനുകൾ കൂടെ ഒന്നും ഞാൻ ഇറങ്ങില്ല. അപ്പോൾ നമുക്ക് വേണ്ടതൊക്കെ ഞാൻ ഇവിടുന്ന് തന്നെ സെറ്റാക്കിയിട്ട് പോവുകയാണ്. ഓൾറെഡി പകൽ പോവുകയാണെങ്കിൽ കൂടെ ഞാൻ അധികം ഇറങ്ങലില്ല, ട്രെയിനിൽ നിന്നൊന്നും വാങ്ങലൊന്നുമില്ല. അപ്പോൾ രണ്ടുപേരും പോയി. ഇതെന്താ സന? കുർക്കുറ. 100 റുപ്പീസ് കാലി.
பாலி. பவண்டாவும் அந்த இது வாங்கிக்க. அது பெருசு வந்து விலை அதிகம்.
ആ, അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ചിലപ്പോൾ ട്രെയിനിൽ കയറിയ ജ്യൂസൊക്കെ ചോദിക്കും.
100 ரூபாய்க்கு மேல. ஏ செருப்பு
അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടുന്ന് അൺടൈം ആയതുകൊണ്ടൊക്കെ ഇവിടുന്ന് സെറ്റാക്കിയിട്ട് പോവുകയാണ്. ഓക്കേടാ. എവ്വളോ ആச்சு? 100 റുപ്പീസ് ശരിയാ പോച്ചാ?
ம்.
ആഹാ, അത് ശരി. 100 റുപ്യ കൊടുത്തിട്ട് 100 റുപ്യയും കാലിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീനിനൊക്കെ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ജനലുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടച്ച്.
ஒன்று ரெண்டு மூணு நாலு.
അപ്പോൾ നമ്മളങ്ങനെ സേലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് 6:40-നാണ് ട്രെയിന്. അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇക്കയൊന്നുമില്ല, നമ്മുടെ മൂത്താപ്പാന്റെ മക്കളൊക്കെ ഉണ്ട്. ഓലെ കൂടെ ആയത് കാരണം കൊണ്ട് എല്ലാവരും ഒപ്പം പോണ കാരണം കൊണ്ട് ഞാൻ കൊടുന്നാക്കാനൊന്നും വന്നില്ല. നമ്മൾ ഓട്ടോമേ ഉണ്ടായിരുന്നു, ഓലെ വിളിച്ചിട്ട് അങ്ങനെ വരികയാണ് ചെയ്തത്. മിയാസ് നല്ല ഓന്റെ ബാഗ് എടുത്തിട്ട് ഓൻ ഉരുട്ടി കളിക്കുകയാണ്. സന അവിടെ ഓല കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിനിന് ഒരു പാസഞ്ചർ പോവാണ്ട്. ആ പാസഞ്ചർ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ട്രെയിൻ വരും. ഏകദേശം വീട്ടിലെത്താൻ അതേ സമയമാവുമെന്ന് വിചാരിക്കണു. അപ്പം ഉമ്മ വിളിച്ചിട്ടുള്ളൂ. ഉമ്മ വിളിച്ചിട്ട് എപ്പോഴാണ് ട്രെയിൻ, എപ്പോഴാണ് കയറണേ, പാലക്കാട് എത്തിയിട്ട് നൗഫലിനെ വിളിക്കണം എന്നൊക്കെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇപ്പോൾ വിളിച്ചിട്ടുള്ളൂ. ജാലി മിയാസ് വരുമ്പോൾ പാൻറ് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ മിയാസ് ട്രൗസറായി. അപ്പോൾ നമ്മൾ വന്ന ട്രെയിൻ അങ്ങനെ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മയും നൗഫലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിസ് പോലാമാ? സന പോലാമാ? சரி வா போலாம், பேக் எடுக்கு வா போலாம் வா.